നല്ല തിക്കായിട്ടുള്ള നമ്മുടെ egg chilly ഇത് തയ്യാറായിട്ടുണ്ട്. കണ്ടോ, കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടമാവും. നിങ്ങൾ മാക്സിമം എരിവ് കുറച്ച് അവർക്ക് കൊടുത്താൽ നല്ല കെച്ചപ്പിൻ്റെ മധുരമൊക്കെ ആയിട്ട് നിൽക്കും. മുതിർന്നവർക്കാണെങ്കിൽ കുറച്ച് എരിവ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എല്ലാവരും മറക്കാതെ ചെയ്ത് നോക്കണേ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Enjoy Life Media യിലേക്ക് സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷം വീണ്ടും ഞാനൊരു കുക്കിംഗ് വീഡിയോ ആയിട്ട് വന്നിട്ടുണ്ട്. ഇന്ന് നല്ല അടിപൊളി ഒരു egg recipe യാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്, egg chilly. എളുപ്പത്തിൽ ആർക്ക് വേണമെങ്കിലും ചെയ്തെടുക്കാൻ പറ്റും. അപ്പം നമുക്ക് അതിനാദ്യം വേണ്ടത് മുട്ടയാണ്. മുട്ട നന്നായിട്ട് പുഴുങ്ങി ഇതേപോലെ ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് വെക്കുക. I mean 2 പീസാക്കി ഒന്ന് മുറിക്കുക. പിന്നെ നമുക്ക് എത്ര മുട്ട വേണമെങ്കിലും എടുക്കാം കേട്ടോ, നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് എടുക്കാം. അതനുസരിച്ചിട്ട് ബാക്കി സാധനങ്ങളുടെ ക്വാണ്ടിറ്റി ഒന്ന് വ്യത്യാസപ്പെടുത്തിയാൽ മതി. പിന്നെ ഒരു 3 സവോള ഇതേപോലെ ഒന്ന് കൊത്തി അരിഞ്ഞെടുക്കുക. അതുപോലെ തന്നെ ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് അരിഞ്ഞത്. പിന്നെ പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ചിട്ട് എടുക്കാം. ഞാനൊരു 4 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറുതായിട്ട് അരിഞ്ഞ ഇഞ്ചി വെളുത്തുള്ളി. പിന്നെ നമുക്ക് മെയിനായിട്ട് വേണ്ടത് ടൊമാറ്റോ കെച്ചപ്പാണ്. ഇത് ഞാൻ ഏകദേശം ഇത്രയും കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ റെഡ് ചില്ലി സോസ് വേണം, കുറച്ച് മഞ്ഞൾപ്പൊടി വേണം, മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ നമുക്ക് എണ്ണ വേണം, പിന്നെ കുറച്ച് ഉപ്പ്, ആവശ്യത്തിനുള്ള ഉപ്പ്. ഇത്രയും സാധനങ്ങൾ മതി, നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. അപ്പം ആദ്യം തന്നെ നമ്മൾ ഒരു പാൻ എടുത്ത് അടുപ്പിൽ വെക്കുക. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കുക. ഏതെണ്ണയാണോ നിങ്ങളുടെ കയ്യിലുള്ളത് അത് മതി. ഈ മുട്ട ജസ്റ്റ് ഒന്ന് വറുത്തെടുക്കാനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ ചൂടായി വരുമ്പം നമ്മളിത് പുഴുങ്ങി വെച്ചിട്ടുള്ള മുട്ട അതിലേക്ക് ഇട്ട് കൊടുക്കുക. മുട്ടയെല്ലാം നമ്മളിത് എണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്ന് അടച്ചു വെക്കുക കേട്ടോ. ഹൈ ഫ്ലെയിമിൽ ഇടരുത്, മീഡിയം ഫ്ലെയിമിൽ ഒന്ന് അടച്ചു വെക്കുക. ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. ഒന്ന് അടച്ചു വെക്കുക. അധികം സമയമൊന്നും വേണ്ട, 2-3 മിനിറ്റ് മതി. ഒരു വശം ചെറുതായിട്ടൊന്ന് ഗോൾഡൻ കളറായി വരുമ്പോൾ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഒരു വശം ചെറുതായിട്ട് കളറൊക്കെ മാറി തുടങ്ങിയിട്ടുണ്ട്. നമുക്കിനി അത് തിരിച്ചിട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. ഈ ഏറ്റവും ലോവസ്റ്റിലാക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ ഇത് പൊട്ടിത്തെറിക്കും. ഞാൻ കണ്ടില്ലേ, ഇതുപോലെ ഒന്ന് കളർ മാറി വന്നാൽ മതിയാവും. എല്ലാ മുട്ടയും ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. എല്ലാ മുട്ടയും നമ്മൾ ഇതുപോലെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ 2-3 മിനിറ്റ് ആ വശം കൂടി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ, കളർ ഒന്ന് മാറി വരണം. നമുക്ക് അടച്ചു വെക്കാം. രണ്ട് വശവും നന്നായിട്ടൊന്ന് കളറൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുക്കാം. ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തേക്കാം. ഇനി ഓരോ മുട്ടയായിട്ടൊന്ന് കോരിയെടുത്താൽ മതി. പെട്ടെന്ന് തുറന്നാൽ അത് ചിലപ്പോൾ പൊട്ടിത്തെറിക്കും. കണ്ടോ? ഇനി ഓരോ മുട്ടയായിട്ട് നമുക്കൊന്ന് കോരി മാറ്റാം. ഈ എണ്ണയിൽ തന്നെയാണ് നമ്മൾ ബാക്കി കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നത്. നമ്മൾ കോരി എടുത്തിട്ടുണ്ട്. ബാക്കി ഇനി വളരെ പെട്ടെന്ന് തന്നെ നമ്മുടെ egg chilly നമുക്ക് തയ്യാറാക്കി എടുക്കാം. അധികം സമയമൊന്നും വേണ്ട. അതേ പാത്രത്തിൽ ആ എണ്ണ തന്നെയാണ് കുറച്ചുകൂടി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാനുള്ളതാണ്. കുറച്ച് എണ്ണയും കൂടി, ഇത്രയും മതിയാവും. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കാം.
ഒന്ന് വഴറ്റി കൊടുക്കാം. ഇതൊരു 3 സവാളയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇതുപോലെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുക്കാം. ഒരുപാടൊക്കെ കളറൊന്നും മാറിപ്പോണ്ട, ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. നമുക്കതിലേക്ക് ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉപ്പിട്ട് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടും. ആയി കഴിഞ്ഞാൽ നമ്മൾ ബാക്കി എടുത്ത് വെച്ചിട്ടുള്ള സാധനങ്ങളും കൂടി ചേർത്ത് കൊടുക്കാം. ഒരു ക്യാപ്സിക്കം ഇതുപോലെ ചെറുതാക്കി ഒന്ന് അരിഞ്ഞെടുത്തത്, അതുപോലെ പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കാം. കുഞ്ഞുങ്ങൾക്കൊക്കെ കഴിക്കാൻ കൊടുക്കുവാണെങ്കിൽ പച്ചമുളകിൻ്റെ അളവൊന്ന് കുറച്ചാൽ മതി. നമുക്ക് കൂടുതൽ എരിവ് വേണമെന്നുണ്ടെങ്കിൽ പച്ചമുളക് ചേർക്കാം. മുളക് പൊടി ഒരുപാടൊന്നും ചേർക്കുന്നില്ല. ഈ ഒരു പച്ചമുളകിൻ്റെ എരിവാണ് ഇതിനകത്ത് നിൽക്കുന്നത്. പിന്നെ ഇഞ്ചി വെളുത്തുള്ളി ചെറുതാക്കി അരിഞ്ഞ് കുറച്ച് കുറച്ച് മതി, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി. ഇനി ഇതെല്ലാം കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അടച്ചു വെച്ചിട്ടൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല, കാരണം നമ്മുടെ ഈ ക്യാപ്സിക്കത്തിൻ്റെ ഒന്നും കളർ മാറാൻ പാടില്ല. ആ ഒരു പച്ച കളർ നമുക്ക് അങ്ങനെ തന്നെ കിട്ടണം. ക്യാപ്സിക്കം ജസ്റ്റ് ഒന്ന് വഴണ്ട് കിട്ടിയാൽ മതി. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. ഒരല്പം മതി, ഒരു 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി. പിന്നെ വേണ്ടത് മുളക് പൊടി. ഞാനൊരു 2 സ്പൂൺ ചേർക്കുന്നുണ്ട്. 2 സ്പൂൺ നിറച്ചെടുത്തിട്ടില്ല, ഇത്രയും മതി. അല്പം എരിവുള്ള മുളക് പൊടിയാണ്. എല്ലാം കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ചിട്ട് മുളക് പൊടിയും പച്ചമുളകിൻ്റെയൊക്കെ എമൗണ്ട് ഒന്ന് മാറ്റി കൊടുത്താൽ മതി കേട്ടോ. എരിവ് വേണ്ടാന്നുണ്ടെങ്കിൽ അല്പം ചേർത്താൽ മതി. ഇനി നമ്മുടെ മെയിൻ താരം നമ്മുടെ കെച്ചപ്പ്. ഈ ഒരു ബൗള് നിറയാണ് ഞാൻ എടുക്കുന്നത്. അത് മൊത്തം അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇത് വഴറ്റി കൊടുക്കാം. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നത് റെഡ് ചില്ലി സോസാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. അത് ഏകദേശം ഒരു 3 ടീസ്പൂണോളം നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതിയാവും. എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഈ സമയത്ത് ഉപ്പ് നോക്കണം. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഈ സമയത്ത് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. ഇനി വലിയ പരിപാടിയൊന്നുമില്ല. നമ്മൾ ഓൾറെഡി ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട അതിലേക്ക് ചേർത്ത് കൊടുക്കാം. അല്ലേ, നമ്മുടെ സിമ്പിൾ egg chilly തയ്യാറായിട്ടുണ്ട്. അധികം ഇട്ടൊന്ന് ഇളക്കണ്ട. ഏറ്റവും അവസാനം ഒരു മേമ്പൊടിക്ക് വേണ്ടി വേണമെങ്കിൽ അല്പം കുരുമുളക് പൊടി ചേർക്കാം, വേണ്ടാന്നുണ്ടെങ്കിൽ ചേർക്കണ്ട. അത് ഓപ്ഷണലാണ്. ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ജസ്റ്റ് അതിൻ്റെ മേലിലേക്ക് ഒന്ന് തൂവി കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ egg chilly. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഒരു 5 മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചേക്കാം. അതാ സോസും അതൊക്കെയാണ് നമ്മുടെ മുട്ടയിലേക്ക് ഒന്ന് പിടിക്കാനായിട്ട്. അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബൈ ബൈ.